നായരങ്ങാടി അണ്ടിക്കോട്ട് കടവിലെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി മെറ്റൽ വിരിക്കുന്നതിനെ ചൊല്ലി തർക്കം. കരാറുകാർ പണി ഉപേക്ഷിച്ചു. മെറ്റൽ റോഡിൽ കിടക്കുന്നത് യാത്രികർക്ക് ദുരിതമാകുന്നു.
പണികൾ നടക്കുന്നതിനിടയിൽ മെറ്റൽ റോഡിൽ തട്ടിയതിനെ ചൊല്ലി നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതിഷേധത്തെ തുടർന്നാണ് കരാറുകാരൻ പണി പാതിവഴിയിൽ നിർത്തിവെച്ച് പോയതെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു. അതേസമയം എസ്റ്റിമേറ്റിൽ പറഞ്ഞ ഭാഗത്തിന് പുറത്ത് കടകളോട് ചേർത്ത് കട്ടവിരിക്കണം എന്ന നാട്ടുകാർ പറഞ്ഞതാണ് പ്രതിഷേധത്തിന് കാരണമായതെന്നും തുടർന്നാണ് കരാറുകാർ പണി നിർത്തിവെച്ചതെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. എന്നാൽ രേഖാമൂലം പരാതികൾ ലഭിച്ചിട്ടില്ലെന്നും പരാതി പറഞ്ഞ ആളുകളെ തനിക്കറിയില്ലെന്നും എഇ കൂട്ടിച്ചേർത്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചതോടെ മെറ്റൽ റോഡിൽ കിടക്കുന്നത് യാത്രക്കാർക്ക് ദുരിതമായി മാറി. ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. വാഹനങ്ങളുടെ ടയറുകൾ മെറ്റലിൽ താഴ്ന്ന് മറിഞ്ഞുവീണ് അപകടങ്ങൾക്കിടയാകുന്നുണ്ട്. അടുത്ത ദിവസം എഎക്സി വന്നതിനു ശേഷം പണി തുടരുമെന്ന് എഇ പറഞ്ഞു. എന്നാൽ അതുവരെ യാത്രാ സൗകര്യം ഒരുക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് മെറ്റൽ ഒരു ഭാഗത്തേക്ക് മാറ്റിയിടാൻ കരാറുകാരനോട് ആവശ്യപ്പെട്ടതായി എഇ പറഞ്ഞു. CCTV news, Punnayurkulam.